മരം മുറിക്കുന്നതിനിടെ താഴെ വീണ നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലായ നിർധന യുവാവ് തുടർ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. ഇടുക്കി ചെമ്പകപ്പാറ വെളുത്തപാറയ്ക്കൽ ബിജുവാണ് അപകടത്തെ തുടർന്ന് തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ സുമനസ്സുകളുടെ സഹായം തേടുന്നത്. സ്വന്തം പുരയിടത്തിലെ മരത്തിന്റെ ശിഖരം മുറിക്കുന്നതിനിടെയാണ് ഇടുക്കി ചെമ്പകപ്പാറ വെളുത്തപാറയ്ക്കൽ ബിജുവിന് അപകടമുണ്ടാവുന്നത്. മുറിച്ചുവിട്ട ശിഖരം താഴേക്ക് വലിച്ചിടുമ്പോൾ മരക്കൊമ്പ് വന്ന് ശരീരത്ത് പതിക്കുകയായിരുന്നു. വീഴ്ചയിൽ നട്ടെല്ലിനു ക്ഷതമേറ്റ് ഇരുകാലുകളുടെയും ബലം നഷ്ടപ്പെട്ട് കിടപ്പിലായി. പാറേമാവ് ആയുർവേദ ആശുപത്രിയിലും കോട്ടയത്തും ഉൾപ്പെടെ വിവിധ ആശുപത്രികളിൽ ചികിത്സിച്ചു. ഈരാറ്റുപേട്ടയിലെ തണൽ സഹായ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച പരിചരണവും ചികിത്സയും കൊണ്ട് ഒരു കാലിന് കുറെയൊക്കെ ബലം ലഭിച്ചു.
ഞാൻ നമ്മുടെ പറമ്പിലെ മരത്തിൽ കയറി എൺപത് അടിച്ചതാണ്. അന്നേരം മരത്തിൽ നിന്ന് വീണ് ഒരു വർഷമായി ഇപ്പം വീണിട്ട് വീണ് അരയ്ക്ക് താഴേക്ക് തളർന്നു പോയി. തളർന്നു പോയി. ഇപ്പം ആദ്യം കാരിത്താസിൽ പോയി, അവിടെ ചികിത്സ കഴിഞ്ഞു. പിന്നെ തണലിൽ പോയി ഒരു 3 മാസം ഫിസിയോതെറാപ്പി ചെയ്തു. അത് 3 മാസമേ അവിടെ അനുവദിക്കുകയുള്ളായിരുന്നു. അത് കഴിഞ്ഞ് പാറമാവി വന്ന് 3 മാസം അഡ്മിറ്റായി അവിടെയും ചികിത്സ കഴിഞ്ഞ്. അന്നേരത്തെ സാമ്പത്തികമായിട്ട് മൊത്തത്തിൽ ഇതായി വീട്ടിൽ വന്ന് ഇപ്പം 6 മാസമായിട്ട് ചികിത്സയൊന്നുമില്ല. ഇനി എവിടെയെങ്കിലും ഒന്ന് പോകണം. അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ആൾക്കാർ നാട്ടുകാർ സഹായിച്ച് ഇങ്ങനെ അതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ആകപ്പാടെ വിഷമിച്ച് ഇങ്ങനെ വീട്ടിൽ ഇപ്പോൾ 6 മാസമായിട്ട് ചികിത്സയില്ലാതെ വീട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സ നടത്തിയാൽ ഇരുകാലുകൾക്കും ബലം ലഭിക്കുമെന്നും തനിക്ക് നടക്കാൻ കഴിയുമെന്നും ബിജു പറഞ്ഞു. ദൈനംദിന ജീവിത ചെലവിന് പോലും പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. ബിജുവിനോടൊപ്പം മാതാവ് മാത്രമാണ് ഈ കുടുംബത്തിലുള്ളത്. ബിജുവിന്റെ ഇളയ സഹോദരൻ മുൻപ് മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം പിതാവ് ജോണിയും മരണപ്പെട്ടു. മകൻ തനിച്ചായതിനാൽ മാതാവിന് തൊഴിലുറപ്പ് ജോലികൾക്ക് പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. മറ്റാരും ആശ്രയമില്ലാത്ത ഈ കുടുംബം മുന്നോട്ടു പോകണമെങ്കിൽ ഈ യുവാവ് സുഖം പ്രാപിച്ചേ മതിയാവൂ. 3 ലക്ഷത്തോളം രൂപയുണ്ടായാൽ മാത്രമേ ബിജുവിന്റെ ചികിത്സ പൂർത്തിയാക്കാനാവൂ. ബിജുവിന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊതുസമൂഹത്തിന്റെ കനിവിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. കേരള ബാങ്കിന്റെ ബദൽ ശാഖയിൽ ബിജുവിന്റെ പേരിൽ ഒരു SB account ആരംഭിച്ചിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്കായി ഓരോരുത്തരും കഴിവുള്ള സഹായങ്ങൾ ചെയ്യണമെന്നതാണ് ബിജു ആവശ്യപ്പെടുന്നത്. Cityvision, Idukki.